അദ്ദേഹത്തിൻ്റെ ഒരു പാർട്ടിയിൽ യൂത്തുകാരൻ, ആ ഊത്തുകാരൻ തൃശ്ശൂർ പറഞ്ഞിരിക്കുകയാണ്, വെള്ളാപ്പള്ളി നടേശന്റെ കോലം എന്താണ് എന്താണ് ടാറൊഴിച്ച് കരിയോലൊഴിച്ച് കത്തിച്ചാൽ അവന് പ്രൈസ് കൊടുക്കുന്നു. അവനൊരു പൊണ്ണനല്ലേ? എന്നെ കരിയോലല്ല, എന്നെ കത്തിച്ചാലും എൻ്റെ അഭിപ്രായം മാറുമോ? അത് വല്ല വിവരമുണ്ടോ? അതിനൊന്ന് മറുപടി ഈ മാന്യൊന്ന് പറഞ്ഞാൽ കൊള്ളാം. ഈ അഭിപ്രായം തന്നെയാണോ ഇദ്ദേഹത്തിനുള്ളതെന്ന് ഈ വേദിയിലൊന്ന് പറഞ്ഞിട്ട് പോയാൽ കൊള്ളാം. ഞാൻ എന്ത് തെറ്റിയത്? ആയാള് കോഴിക്കോട് നിന്ന് പ്രഖ്യാപിക്കുകയാണ്, മലപ്പുറത്ത് നിന്ന് പ്രഖ്യാപിക്കുകയാണ്, യൂത്തുകാരൻ. ഞങ്ങൾക്കൊണ്ട് യൂത്ത്, അവന്റെ കോലം കത്തിക്കാൻ ഞങ്ങൾക്കറിയാം, പലരുടെയും കോലം കത്തിക്കാൻ അറിയാം. കോലം കത്തിക്കുന്ന കാര്യത്തിൽ ഞങ്ങളുടെ പിള്ളേരാണ് ഒന്നുകൂടെ മിടുക്കന്മാര്. അത് ഭംഗിയായി കത്തിക്കാനറിയാം. അങ്ങനെ കത്തിച്ചപ്പോഴാണ് പലരുടെയും കത്തിക്കൽ നിന്നുപോയത്. ഞാൻ എന്ത് ചെയ്തിട്ടാണ് ഉപയോഗിക്കുന്നത്? യൂത്ത് പറഞ്ഞിരിക്കുകയാണ്, സാറൊഴിച്ച് എന്നെ കത്തിച്ച അവന് പ്രൈസ് കൊടുക്കുകയാണ്. ഈ സൈസ് തറം തന്ന രാഷ്ട്രീയ ശൈലി നിലനിൽക്കുമ്പോൾ ഇവരെല്ലാം നിലയ്ക്ക് നിർത്താനുള്ള ആർജവം, ഈഴവത്തിമറ്റ ഈഴവനാണെന്ന് പറയാനുള്ള ബോധം നമ്മളെ പഠിപ്പിച്ച ഡോക്ടർ TK, നമ്മുടെ ഡോക്ടർ പൽപ്പു പറഞ്ഞത് നിങ്ങളുടെ ഓരോ ഹൃദയത്തിലുണ്ടാകണം. അദ്ദേഹത്തിന് നമ്മുടെ ജാതിയുടെ പേരിൽ നീതി നഷ്ടപ്പെട്ട സമുദായമാണ്, എന്നും ജാതിയുടെ പേരിൽ ഒറ്റപ്പെടുത്തിയ സമുദായമാണ്. അപ്പോഴാണ് ഡോക്ടർ പൽപ്പു SNDP യോഗമുണ്ടാകാനുള്ള കാരണം ജാതി വിവേചനം.